IZARA eye care, O S building, bank road, Kayamkulam.
എന്താണ് സബ് കൺജങ്ടൈവൽ ഹെമറേജ്? കണ്ണുകൾക്കുള്ളിൽ വളരെ സാധാരണമായി നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നം. രോഗി മിക്കവാറും കണ്ണിന്റെ എമർജൻസി ഡിപ്പാർട്ട്മെന്റിലേക്കായിരിക്കും എത്തിച്ചേരുക. എന്നാൽ കാഴ്ചയിൽ ഭീകരനെന്ന് തോന്നുന്നെങ്കിലും അത്രയും ഉപദ്രവകാരിയല്ല ഈ പ്രശ്നം. എന്താണ് എസ് സി എച്ച് അഥവാ സബ് കൺജങ്ടൈവൽ ഹെമറേജ് എന്ന് നമുക്ക് നോക്കാം. കണ്ണിന്റെ വെള്ളയുടെ പുറത്ത് അഥവാ സ്ക്ലീറയുടെ മേൽ ആവരണമായ കൺജങ്ടൈവയിൽ ആണ് ഈ ബ്രൈറ്റ് റെഡ് പാച്ച് അഥവാ ബ്ലീഡിംഗ് പാച്ച് ഉണ്ടാകുന്നത്. കൺജങ്ടൈവയിലെ രക്തക്കുഴലുകൾ വളരെ നേർത്തതും പ്രഷറോ സ്ട്രെയിനോ ഒക്കെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി വളരെ കുറവായിട്ടുള്ള നേർത്ത രക്തക്കുഴലുകളാണ് കൺജങ്ടൈവ എന്ന സ്തരത്തിലുള്ളത്. ചില കാരണങ്ങൾ കൊണ്ട് ഈ രക്തക്കുഴലുകൾ ബ്രേക്ക് ചെയ്യുകയും അതിൽ നിന്ന് ബ്ലീഡിംഗ് വരുന്നത് കാരണമാണ് ഈ രോഗാവസ്ഥ ഉണ്ടാകുന്നത്. ഇതിന്റെ കാരണങ്ങളിലേക്ക് കടന്നാൽ ഒരു നൂറ് കാരണങ്ങൾ ഈ കണ്ടീഷൻ ഉണ്ടാക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള റീസൺസ് ആയ ശക്തമായി കണ്ണിലേക്ക് കാറ്റടിക്കുക, ഹാർഡായിട്ട് നമ്മൾ കണ്ണ് തിരുമുക, കൈ പ്രസ് ചെയ്ത് ഇങ്ങനെ കിടന്നുറങ്ങുക മുതലായ ട്രിവിയൽ റീസൺസിൽ തുടങ്ങി കോഫിങ്, സ്ട്രെയിനിങ്, സ്നീസിങ്, ശക്തമായ ചുമ, തുമ്മൽ, കോൺസ്റ്റിപ്പേഷൻ മുതലായ ബുദ്ധിമുട്ടുകളൊക്കെ കൺജങ്ടൈവൽ ബ്ലഡ് വെസൽസിൽ സ്ട്രെയിൻ ഉണ്ടാക്കുകയും ഇതുപോലെയുള്ള ബ്ലീഡിംഗ് പാച്ചസ് ഉണ്ടാക്കുകയും ചെയ്യും. എന്നാൽ ഏറ്റവും സാധാരണമായി ഒ പി ഡികളിൽ എസ് സി എച്ചുമായി വരുന്ന പേഷ്യൻസിന്റെ റീസൺ ട്രോമയാണ്. എന്തെങ്കിലും അപകടങ്ങൾ കാരണം കൈ തട്ടുക, ഏതെങ്കിലും ഒരു ഫോറിൻ ബോഡി തട്ടുക, കുഞ്ഞുങ്ങളുടെ കൈ തട്ടുക, സിസേഴ്സിന്റെ എൻഡ് കൊള്ളുക, ഇങ്ങനെ ഒരു ഫോറിൻ ബോഡിയാൽ ഉണ്ടാകുന്ന ട്രോമയാണ് അല്ലെങ്കിൽ ഒരു അപകടം ആണ് സബ് കൺജങ്ടൈവൽ ഹെമറേജിന്റെ ഏറ്റവും കോമൺ ആയിട്ടുള്ള റീസൺ. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു റീസൺ ഹൈപ്പർ ടെൻഷൻ അഥവാ അമിത രക്തസമ്മർദ്ദമാണ്. അമിത രക്തസമ്മർദ്ദം എന്ന നമ്മുടെ ശരീരത്തെ ക്രോണിക്കായി ബാധിച്ച് രക്തക്കുഴലുകളെ ബാധിച്ച് ശരീരത്തിന്റെ മേജർ അവയവങ്ങളൊക്കെ ബാധിക്കാവുന്ന ഈ പ്രശ്നത്തിന്റെ ഒരു തുടക്കം ലക്ഷണമാകാം വളരെ സിമ്പിൾ ആയിട്ടുള്ള ഈ സബ് കൺജങ്ടൈവൽ ഹെമറേജ്. ഇങ്ങനെ ഒരു കണ്ടീഷൻ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ രക്തസമ്മർദ്ദം പരിശോധിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. ബ്ലഡ് പ്രഷർ ഒരു തവണ പരിശോധിക്കുകയും ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിശോധിക്കുകയും എന്തെങ്കിലും ബ്ലഡ് പ്രഷർ റൈസ് കാണുന്നുണ്ടെങ്കിൽ അതിന്റെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാൻ ഈ കണ്ടീഷൻ നമ്മളെ സഹായിക്കും. ഇതിന്റെ മറ്റൊരു പ്രത്യേകത, ഇത് കണ്ണിന്റെ ഉള്ളിലേക്ക്, അതായത് നമ്മുടെ ദൃഢപടലം അഥവാ സ്ക്ലീറയ്ക്ക് ഉള്ളിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുകയോ കണ്ണിന്റെ കൃഷ്ണമണിക്കുള്ളിലേക്ക് വരികയോ ചെയ്യുകയില്ല. Usually subconjunctival haemorrhage self resolving ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. ഒരു ടെൻ ടു ഫോർട്ടീൻ ഡേയ്സ് കൊണ്ട് ഈ റെഡ് പാച്ച് പതുക്കെ അതിന്റെ സൈസ് കുറഞ്ഞ് യെല്ലോ കളറായി നോർമൽ വൈറ്റ് കളറിലേക്ക് തിരിച്ചു വരുന്നതാണ് കാണുന്നത്. ചില ആളുകളിൽ ബ്ലഡ് ക്ലോട്ട്സ് ഈ എസ് സി എച്ചിന്റെ സ്ഥലത്ത് കാണാറുണ്ട്. അപ്പോൾ ക്ലോട്ടഡ് ആയിട്ടുള്ള ബ്ലഡ്, അതുകൊണ്ട് ഇച്ചിരി ഫോറിൻ ബോഡി സെൻസേഷൻ, എന്തോ തട്ടുന്ന പോലുള്ള ഫീലിംഗ്, അങ്ങനെയൊക്കെ ചില പേഷ്യൻസിന് കാണാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ആന്റി ഇൻഫ്ലമേറ്ററി തുള്ളി മരുന്നുകൾ, ലൂബ്രിക്കന്റ് തുള്ളി മരുന്നുകൾ ഇതിൻ റിസോൾവ് ചെയ്യുന്നതിന് വേണ്ടി പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. അങ്ങനെ അതിന്റെ ടൈം കൊണ്ട് മാത്രം റിസോൾവ് ചെയ്ത് വരുന്ന ഒരു പ്രോബ്ലമാണ് സബ് കൺജങ്ക്റ്റിവൽ ഹെമറേജ്. കണ്ണിൽ നിന്ന് വെള്ളം വരിക, അല്ലെങ്കിൽ പീള അടിയുക, പെയിൻ ഉണ്ടാക്കുക, ഈ പ്രശ്നങ്ങളൊന്നും എസ് സി എച്ച് ഉണ്ടാക്കുന്നില്ല. അപ്പൊ ഈ കണ്ടീഷൻ നിങ്ങളുടെ വീട്ടിലോ ചുറ്റുമുള്ളവരിലോ നിങ്ങളിൽ തന്നെയോ ശ്രദ്ധിക്കപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ നേത്രരോഗ വിദഗ്ധനെ എത്രയും വേഗം സമീപിക്കുകയും ഇതിന്റെ കാരണം കണ്ടുപിടിക്കുകയും എസ്പെഷ്യലി ബ്ലഡ് പ്രഷർ ചെക്ക് ചെയ്യുകയും അതിൽ എന്തെങ്കിലും ഹൈക്ക് കാണുന്നുണ്ടെങ്കിൽ അതിന്റെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. Thank you.